മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി പുതുക്കിപ്പണിത പാലിയം ഊട്ടുപുര, കൊക്കർണി എന്നിവയുടെയും ചേന്ദമംഗലം ഹോളിക്രോസ് പള്ളി, വിവിധ ആരാധനാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ എന്നിവയുടെയും ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. സംസ്ഥാനത്തെ പൈതൃക അവശേഷിപ്പുകളെ വീണ്ടെടുക്കാനുള്ള പദ്ധതി ഏറ്റവും കാര്യക്ഷമവും സമയബന്ധിതവുമായി നടപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി പുതുക്കിപ്പണിത പാലിയം ഊട്ടുപുര, കൊക്കർണി എന്നിവയുടെയും ചേന്ദമംഗലം ഹോളിക്രോസ് പള്ളി, വിവിധ ആരാധനാലയങ്ങൾ എന്നിവയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ ചരിത്രത്തെ സംരക്ഷിക്കുക എന്നത് വർത്തമാനത്തിന്റെയും ഭാവിയുടെയും ആവശ്യമാണ്. ഇവിടെ അവശേഷിക്കുന്ന സ്മാരകങ്ങളുടെ സംരക്ഷണത്തിനായി രണ്ടായിരത്തി ആറിൽ മുസിരിസ് ഹെറിറ്റേജ് സൈറ്റുകൾ എന്ന പേരിൽ സംസ്ഥാന സർക്കാർ ഒരു കൺസെപ്റ്റ് പ്ലാൻ തയ്യാറാക്കി. സ്മാരകങ്ങൾക്കൊപ്പം അത് നിലനിൽക്കുന്ന പ്രദേശത്തെയും അവിടുത്തെ സമൂഹത്തെയും ഉൾക്കൊള്ളുന്ന രീതി ഉണ്ടാകണമെന്ന കാഴ്ചപ്പാടിലായിരുന്നു ഈ പദ്ധതിയുടെ രൂപകൽപ്പന. പറവൂർ മേഖലയിൽ കൊച്ചി രാജാവിന്റെ പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്തച്ഛൻ ഡച്ചുകാർ നിർമ്മിച്ചു നൽകിയ പാലിയം കോവിലകം, നമ്മുടെ സമ്പന്നമായ ജൂതചരിത്രത്തിന്റെ സ്മാരകങ്ങളായ പറവൂർ, ചേന്ദമംഗലം സിനഗോഗുകൾ, കേരളത്തിന്റെ ജ്ഞാനഗുരുവായ കേസരി ബാലകൃഷ്ണപിള്ളയുടെ ഭവനം, സാമൂഹിക വിപ്ലവത്തിന്റെ പടനായകനായിരുന്ന സഹോദരൻ അയ്യപ്പന്റെ ഭവനം എന്നിവ ആദ്യഘട്ടത്തിൽ തന്നെ സംരക്ഷിച്ച് മ്യൂസിയങ്ങളായി മാറ്റാനായി.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
നമ്മൾ മുസിരിസ് പൈതൃക പദ്ധതി ആരംഭിച്ചു. അത് ചരിത്രവുമായി ഇഴപിരിഞ്ഞ് കിടക്കുന്ന വലിയൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മുസിരിസ് പൈതൃക പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് പറവൂരിനും കൊടുങ്ങല്ലൂരിനും ഇടയിൽ മുപ്പത്തൊന്ന് രാജ്യങ്ങളുമായി വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്ന ഒരു മനോഹരമായ തുറമുഖം മുസിരീസ് എന്ന പേരിൽ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം. ആ മുപ്പത്തൊന്ന് രാജ്യങ്ങളുമായി ആ കാലഘട്ടത്തിൽ വ്യാപാര ബന്ധം പുലർത്തിയിരുന്ന ഒരു തുറമുഖ സംസ്കാരം കൂടി ഈ പ്രദേശത്തുണ്ടായിരുന്നു. അപ്പൊ തുറമുഖം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സ്പോട്ടല്ല. തുറമുഖം എന്ന് പറയുന്നത് ഒരു പ്രദേശം മുഴുവൻ ഒരു പോർട്ട് കൾച്ചറാണ്. ലോകത്ത് എവിടെ പോയാലും പോർട്ട് സിറ്റികളുണ്ട്, ലോകത്ത് എല്ലായിടത്തും. ഇപ്പൊ സിംഗപ്പൂർ എന്ന് പറയുന്ന രാജ്യം തന്നെ ഒരു പോർട്ട് സ്റ്റേറ്റാണ്, മുഴുവനൊരു ആ, പോർട്ടാണ്. അമേരിക്കയിൽ സിയാറ്റിൽ എന്ന് പറയുന്ന ഒരു മനോഹരമായ തുറമുഖമുണ്ട്. അത്
മുസിരിസിൽ ഒരുങ്ങുന്ന വിവിധ സ്മാരക മ്യൂസിയങ്ങളിലൂടെ സഞ്ചരിച്ച് പാലിയം സമരഭൂമി വരെ എത്തിച്ചേരുന്ന ഒരു സഞ്ചാരിക്ക് കേരള ചരിത്രത്തിന്റെ മൂവായിരം വർഷങ്ങളുടെ പരിച്ഛേദം പകർന്നു നൽകാൻ സാധിക്കണം. പ്രാദേശിക ജനവിഭാഗങ്ങൾക്ക് ഉപയോഗപ്രദമായ വിധത്തിലാകും പദ്ധതി നടപ്പാക്കുകയെന്നും മന്ത്രി പറഞ്ഞു. ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, മുസിരിസ് പൈതൃക പദ്ധതിയുടെ managing director doctor K Manoj Kumar, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, block panchayat president Kamala Sadanandan, Chendamangalam panchayat president Leena Viswam, A S Anilkumar, Sharon Panakkal, K S Saneesh, V U Sreejith, Fasal Rahman, Paliyam trust manager Paliyath Venugopalan എന്നിവർ സംസാരിച്ചു. പദ്ധതി പൂർത്തീകരിക്കാൻ സഹായിച്ച കരാറുകാരായ ലിജോ കുര്യൻ, ജിതിൻ സുധാകൃഷ്ണൻ, എം ജംഷീദ് എന്നിവരെയും കലാകാരന്മാരെയും ആദരിച്ചു. കലാമണ്ഡലം നയനൻ അവതരിപ്പിച്ച ഓട്ടംതുള്ളൽ, പറവൂർ അർജുന പയറ്റുകളരിയിലെ കുട്ടികളുടെ മെയ്പയറ്റും മെയ്യഭ്യാസ ചുവടുകളുടെ പ്രദർശനം എന്നിവയും നടന്നു.